ഒരു കൊലപാതക വാർത്തയിലേക്കാണ്. ഇടുക്കി മാങ്കുളം താളുംകണ്ടത്ത് കുടുംബ വഴക്കിനിടെ ഭർത്താവ് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയ ഭാര്യ മരിച്ചു. മുത്ത് മുപ്പത്തൊൻപത് വയസ്സുള്ള മിനിയാണ് മരിച്ചത്. ഭർത്താവ് രഘു തങ്കച്ചനെ മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. സംശയരോഗത്തെ തുടർന്നുണ്ടായ കുടുംബ തർക്കത്തിനിടെയാണ് കൊലപാതകത്തിലേക്ക് കാര്യങ്ങളെത്തിയത്.
കഴിഞ്ഞ മുപ്പതാം തീയതി രാത്രിയാണ് സംഭവം. കുടുംബവഴക്കിനെ തുടർന്നുണ്ടായ വാക്കുതർക്കമാണ് ക്രൂര കൊലപാതകത്തിലെത്തിയത്. മദ്യപിച്ചെത്തിയ രഘു ഭാര്യ മിനിയെ ക്രൂരമായി മർദ്ദിക്കുകയും വീട്ടിലുണ്ടായിരുന്ന മണ്ണെണ്ണ ദേഹമാസകലമൊഴിച്ച് നിർദാക്ഷിണ്യം തീ കൊളുത്തുകയായിരുന്നു. മിനിയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ തീയണച്ച് മിനിയെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചിരുന്നു. തൊണ്ണൂറ് ശതമാനത്തിലേറെ പൊള്ളലേറ്റ മിനി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നാണ് മരിച്ചത്. ഇരുവരും തമ്മിൽ കുടുംബവഴക്ക് പതിവായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഭാര്യയെ പ്രതിക്ക് സംശയമായിരുന്നു. സംശയരോഗമാണ് കുടുംബവഴക്കിനും പിന്നീട് കൊലപാതകത്തിലേക്കും നയിച്ചത്.
ഭർത്താവിന് ഈ ഭാര്യയിൽ ഉണ്ടായ സംശയമാണ് ഇയാളെ ഈ കൃത്യത്തിൽ പറയിപ്പിച്ചതെന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിലുള്ള നിഗമനം. അത് കേസ് കൂടുതലായിട്ട് അന്വേഷിച്ച് വരികയാണ്. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കൊലപാതക കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത രഘുവിനെ ദേവികുളം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്താനാണ് പോലീസിന്റെ നീക്കം. Twenty four Idukki.